ഏട്ടാ ലോക്കല്ലേ, ഒരു കവർ കൂടി എടുക്കാണ്ട്.
ആ അളിയാ പറയേ. ഇല്ലടാ നാട്ടിലില്ല. ആ ഒരു കുടുക്കി പെട്ടിരിക്ക. ഭാര്യന്റെ വീട്ടിലാന്നാടാ. ഇല്ലല്ല ഇന്ന് വരില്ല, രണ്ടു ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. ഒന്നും പറയണ്ട, ഓള് കയ്യും കാലും പിടിച്ച് പറഞ്ഞതാ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ആറ് മാസമായില്ലേ. ആ എന്നാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം. ആ ശരി. രണ്ടു ദിവസം ഞാൻ എന്താക്കല അവിടെ. അല്ലടി, നിന്റെ വീട്ടിലേക്ക് ഇതൊരു വഴിയായിട്ടില്ല. കാർ ഇവിടെ വെച്ചിട്ട് അതിൽ അതിലൂടെ പോണ്ടേ? ഏതെങ്കിലും വണ്ടി വന്ന് ഞാൻ വന്ന് മാറ്റിയിട്ടുണ്ടേ? എന്തോന്നാ ഇത്?
നിങ്ങൾ പെണ്ണ് കാണാൻ വരുമ്പോൾ ഇതേ വഴിയായിരുന്നില്ലേ ഇവിടെ? എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാ, ഇവിടെ വരുമ്പോ മാത്രം ഓരോ കുറ്റം കണ്ടുപിടിക്കാണല്ലോ. ശരിക്കും നിങ്ങളുടെ പ്രശ്നം എന്താ?
പാടുന്ന്.
അല്ല മനുഷ്യ, നിങ്ങളെന്താ കേറാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്?
അല്ലടി, നിന്റെ വീട്ടിൽ ആള് മനുഷ്യനൊന്നുമില്ല.
ആള് മനുഷ്യനൊന്നും ഇല്ലാണ്ടാണോ ആ ഡോർ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്?
ആദ്യമൊക്കെ നമ്മൾ വരുമ്പോ നിന്റെ നിന്റെ തന്തയും തള്ളയും ഇങ്ങോട്ട് റോട്ടിൽ വന്ന് നിൽക്കുമല്ലോ. ഇപ്പൊ എവിടെ? ഇത് നൂറ് പ്രാവശ്യം വിളിക്കുകയാണ്, എവിടെ എത്തി എവിടെ എത്തി, വിളിക്കിങ്ങോട്ട്.
കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി, എപ്പോഴും വരുമ്പോ താലിപ്പൊലിയായിട്ട് നിൽക്കാൻ നിങ്ങളാരാ? ചാൾസ് രാജകുമാരനാ? ഒന്ന് കേറി വാ മനുഷ്യ.
ഇവിടത്തെ അവളുടെ തനി സ്വഭാവം തുടങ്ങി. പെണ്ണ് പെണ്ണന്നെയാ. ഞാൻ പോവാടും. എടി സന്ധ്യ, വന്നിട്ട് ഒരു മണിക്കൂറായിട്ട് നീ നിന്റെ അമ്മയും കൂടെ അടുക്കളയിൽ പോയിട്ട് കൊണോണ സംസാരിക്കുന്നുണ്ടല്ലോ. അവർ നിന്നോടൊന്നും ഉണ്ടാക്ക്.
അമ്മനെ കണ്ട നിങ്ങക്ക് അങ്ങോട്ട് പോയി മിണ്ടിക്കൂടെ?
എന്ത്?
അല്ല, നിങ്ങളുടെ അമ്മ രാവിലെ എന്നോട് വന്നിട്ട് എന്താ സന്ധ്യ ചായ കുടിച്ചോ, ചോറ് കഴിച്ചോ, സുഖമല്ല എന്നൊക്കെ ചോദിക്കാറുണ്ടോ? എന്തായിട്ടാ അങ്ങനെ ചെറിയ കുട്ടികളെ പോലെ കംപ്ലൈന്റ് പറയുന്നേ?
ഇടി അതുപോലെയാണിത്.
അതെന്താ, ഞാൻ ആ വീട്ടിലെ മരുമോള്, നിങ്ങൾ ഈ വീട്ടിലെ മരുമോൻ, രണ്ട് സെയിം തന്നെ.
ദേ സന്ധ്യ,
ഓ, നിങ്ങക്ക് അച്ഛനും അമ്മനെ കുറിച്ച് കംപ്ലൈന്റ് പറയാനായിട്ട് വേറെ ഒന്നും പറയാനില്ല. ഇവിടെ വന്നാലെങ്കിലും എനിക്കൊരു മനസ്സമാധാനം തരുമോ? നിങ്ങൾ താഴെ പോയി ടി വി കണ്ടോണ്ടിരുന്നേ, ഞാൻ ഇപ്പൊ വരാം.
എന്തോ പ്ലാൻ ചെയ്തിട്ട് വന്ന പോലെ ഉണ്ടല്ലോ. ആ, ഇയാളുടെ കണ്ണും ചെവിയൊക്കെ പോയോ? എന്തോ തകരാറ് സംഭവിക്കുന്നുണ്ട്. കണ്ടില്ലേ? വന്നപ്പോ മുതൽ ഫുൾ ഇൻസൾട്ട് ആണല്ലോ. ഇറങ്ങി വേണ്ട, എന്താ പരിപാടി എന്ന് അറിയണല്ലോ. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടെന്നെ കാര്യം.
അതേ, ഒരു ടി വി കൊണ്ടിരിക്കാതെ പോയി ചായ എടുത്തിട്ട് വാ. അതേ, പറഞ്ഞു കേട്ടില്ലേ, പോയി ചായ എടുത്തിട്ട് വാ.
എടി, നിന്റെ തന്ത
ആ അമ്മേ,
അമ്മേ,
ആ സുജിത്തെ, ഇപ്പൊ ഒരു വെയില് കാണുന്നുണ്ട്, എന്നാ തുണിയൊക്കെ വിരിച്ചിട്. മഴ വന്നാ പിന്നെ ഉണങ്ങില്ല. മോള് വാ ചായ കുടിക്കാൻ.
നിന്റെ അമ്മ ആരോടാ തുണി വിരിച്ചിടാൻ പറഞ്ഞത്?
നിങ്ങക്ക് എന്താ ചെവി കേക്കില്ല മനുഷ്യ? ദേ വേഗം വിരിച്ചിട്ടോട്ടാ. അമ്മ വന്ന് തുണി കണ്ടില്ലെങ്കിലേ പിന്നെ അറിയാലോ, വായിലിരിക്കണ മൊത്തം കേൾക്കേണ്ടി വരും.
അതെ അതെ, നീ എവിടെ പോവാ?
ഞാൻ എന്റെ ഫ്രണ്ട്സിനൊന്ന് കണ്ടിട്ട് വരാം.
ഫ്രണ്ട്സിനെ കാണാനാ? എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ടാ?
അതെന്താ ഇവിടെ ഒറ്റയ്ക്കിരുന്ന നിങ്ങൾ ആരെങ്കിലും പിടിച്ചു തിന്നോ? എപ്പോഴെങ്കിലും അങ്ങോട്ട് വരുന്നത് അപ്പോഴെങ്കിലും ഒന്ന് ഫ്രണ്ട്സിനെ കാണാൻ സമ്മതിക്കേ. ഇത് എന്ത് വെറുപ്പിക്കില്ല നിങ്ങള്.
വെറുപ്പിക്കലോ? അതെ, വന്നിട്ട് കുറച്ച് നേരമായി. അല്ല, ചായയും ചോറും എടുത്ത് തന്നിട്ട് പോ.
നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും എനിക്ക് എടുത്തു തരാറുണ്ടോ? വിശക്കുമ്പോ ഞാൻ ഒറ്റയ്ക്ക് പോയി എടുത്ത് കഴിക്കല്ലേ, അതേപോലെ ചെയ്താ മതി.
എവിടെയോ കേട്ട ഡയലോഗ് പോലെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു. ഓ നിക്കടേ അവിടെ. അല്ലടി, നിങ്ങളൊക്കെ കൂടി എന്താ ഉദ്ദേശിക്കുന്നത്?
എന്തേ?
എന്താന്നോ, വന്നിട്ട് എത്ര നേരമായിടി? നിന്റെ അച്ഛനും അമ്മയും എന്നെ ഒന്ന് മൈൻഡ് ചെയ്തോ? അത് പോട്ടെ, അത് ഞാൻ വിട്ട്. ഞാൻ ടി വി കണ്ടിരിക്കുമ്പോ നിന്റെ അച്ഛൻ വന്നൊരു ചായ വെച്ചു. പ്രായമായ ആളിലെ പറഞ്ഞൊരു ചായ ഇട്ട് കൊടുത്തപ്പോ നിന്റെ അച്ഛന് അതിൽ മധുരം പോരാ കടുപ്പം പോരാ പറഞ്ഞിട്ട് വീണ്ടും എന്നെ കൊണ്ട് ഇടിപ്പിച്ചു. അതും ക്ഷമിച്ച്. നിന്റെ അമ്മ എന്നോട് എന്താ പറഞ്ഞ? ആ തുണിയെ കൊടുത്തുനിന്ന് ആറിയിടുന്നില്ലേ? ഒരു മരുമോനോട് പറയേണ്ട കാര്യം അവർ പറഞ്ഞത്. എടി, എനിക്ക് മനസ്സിലാവില്ല, നിങ്ങളൊക്കെ കൂടി വിളിച്ചു ചേർത്ത് എന്നെ ഇൻസൾട്ട് ചെയ്യാനുള്ള പരിപാടിയാ?
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് ദിവസം. ഇത്രയും ദിവസത്തിനിടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ ഞാൻ എന്തായിരുന്നോ അതല്ലേ വെറും അഞ്ച് മണിക്കൂർ കൊണ്ട് നിങ്ങൾ അവിടെ അനുഭവിച്ചത്? അപ്പത്തേക്കും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ആ വീട്ടിൽ ആരെങ്കിലും ഒരാളെങ്കിലും എനിക്ക് വില തരാറുണ്ടോ? അത് ചെയ്, ഇത് ചെയ്, ചായക്ക് മധുരമില്ല, കറിക്ക് ഉപ്പില്ല, തുടച്ചത് ശരിയില്ല, അടിച്ചത് പോരാ, അങ്ങനെ എന്തൊക്കെ കുറ്റങ്ങളാ ഓരോ ദിവസം അവരെന്നെ പറയുന്നത്. എനിക്ക് അത്രയും സഹിക്കാൻ വയ്യട്ടാ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറയാൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് കേൾക്കാൻ സമയമില്ല അല്ലേ? ഞാൻ എന്തെങ്കിലും പറയാൻ വരുമ്പോഴത്തേക്കും ഫ്രണ്ട്സിന്റെ കൂടെ പോവാൻ ഒറ്റ പോക്കാ. എന്നിട്ട് എപ്പോഴാ നിങ്ങൾ കേറി വരുന്നത്? നിങ്ങൾക്ക് കുറച്ചു നേരം കൂടെ സഹിക്കാൻ പറ്റാത്ത കാര്യല്ലേ ഞാൻ ജീവിതകാലം മുഴുവൻ അവിടെ അനുഭവിക്കേണ്ടത്? ഇതൊന്നും ആർക്കും പറഞ്ഞാ മനസ്സിലാവില്ല ഏട്ടാ. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ വിഷമം എന്താണെന്നറിയോ? ഇതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാ ഞാൻ ഇത്രയും ചെയ്തത്. ഞാനൊരു മനുഷ്യനാട്ടാ, എനിക്കും ഫീലിങ്സ് ഉണ്ട്.
എന്താമേ, അവള് രണ്ടു ദിവസം ഇവിടെ ഇരിക്കാൻ വന്നല്ലേ, അപ്പോഴേക്ക് എപ്പോഴാ വരിക ചോദിക്കുക? അല്ല, എത്ര തിരക്ക് പിടിച്ച് വന്നിട്ട് എന്തിനാ നിങ്ങളുടെ ചീത്തയും കേട്ട് അവിടെ അടിപ്പണി എടുക്കാനാ? ആ, ഞാൻ ഇനി അങ്ങനെ പറയുള്ളമ്മേ. അതെന്റെ ഭാര്യയമ്മേ, അവൾക്ക് വേണ്ട റെസ്പെക്ട് കൊടുത്തേ മതിയാവൂ, അതാരായാലും ശരി.
സത്യം പറഞ്ഞാൽ നമ്മൾ ആരും ചിന്തിക്കാത്ത വലിയൊരു കാര്യം തന്നെയല്ലേ ഇത്. അതായത് നമ്മുടെ ഭാര്യ രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ വീട്ടിൽ എന്തെല്ലാം ജോലികളാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ചില വീടുകളിലെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും സഹോദരന്മാരൊക്കെ അവരെ ഇൻസൾട്ട് ചെയ്യുകയും ദ്രോഹിക്കുകയും താഴ്ത്തി കെട്ടുകയൊക്കെ ചെയ്യാറുണ്ട്. ചില വീടുകളിൽ ഭർത്താക്കന്മാരും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഭർത്താക്കന്മാര് ഭാര്യ വീട്ടിൽ ചെന്നിട്ട് അവരുടെ അച്ഛനും അമ്മയും നമ്മൾ ഇതുപോലെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ ആ വീട്ടിൽ എന്തെങ്കിലും പണി ചെയ്യാൻ നമ്മളെ നിർബന്ധിച്ചാൽ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? ഒരു ദിവസം പോലും നമുക്കവിടെ തേച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, വലിയൊരു പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതെല്ലാം സഹിച്ച് ജീവിതകാലം മുഴുവൻ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന നമ്മുടെ ഭാര്യയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമുക്കവരെ ഒരുപാട് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക.